നമസ്കാരം. ആറ്റുകാൽ പൊങ്കാല ദിവസമായ ഫെബ്രുവരി 25 ഞായറാഴ്ച മൂന്ന് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ച് ദക്ഷിണ റെയിൽവേ. എറണാകുളത്ത് നിന്നും നാഗർകോവിലിൽ നിന്നും മെമു സ്പെഷ്യൽ ട്രെയിനുകളാണ് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുക. തിരുവനന്തപുരം കൊല്ലം, നാഗർകോവിൽ തിരുവനന്തപുരം സെക്ഷനുകളിൽ വിവിധ ട്രെയിനുകൾക്ക് ഞായറാഴ്ച അധിക സ്റ്റോപ്പുകളും അനുവദിച്ചു. എറണാകുളം തിരുവനന്തപുരം സെൻട്രൽ സ്പെഷ്യൽ മെമു ട്രെയിൻ ഞായറാഴ്ച പുലർച്ചെ 1:45-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാവിലെ 6:30-ഓടെ തിരുവനന്തപുരം സെൻട്രലിൽ എത്തുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. പിറവം റോഡ്, വൈക്കം റോഡ്, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കരുനാഗപ്പള്ളി, കൊല്ലം, മയ്യനാട്, പരവൂർ, വർക്കല, കടയ്ക്കാവൂർ, ചിറയിൻകീഴ്, മുരിക്കുംപുഴ, കണിയാപുരം, കഴക്കൂട്ടം, കൊച്ചുവേളി, തിരുവനന്തപുരം പേട്ട എന്നിവിടങ്ങളിലാണ് ട്രെയിനിന് സ്റ്റോപ്പുകൾ. സ്പെഷ്യൽ മെമു ട്രെയിനിന്റെ മടക്കയാത്ര തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഞായറാഴ്ച വൈകുന്നേരം 3:30-ക്കായിരിക്കും. തുടർന്ന് രാത്രി 8:15-ന് എറണാകുളത്ത് എത്തിച്ചേരും. നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് 25-ാം തീയതി സ്പെഷ്യൽ മെമു സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുലർച്ചെ 2:15-നാണ് ട്രെയിൻ നാഗർകോവിലിൽ നിന്നും പുറപ്പെടുക. നാഗർകോവിൽ, ഇരണിയൽ, കുഴിത്തുറ, പാറശാല, നെയ്യാറ്റിൻകര സ്റ്റോപ്പുകൾ പിന്നിട്ടാണ് സ്പെഷ്യൽ മെമു സർവീസ് 3:32-ന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തുക. സ്പെഷ്യൽ ട്രെയിനുകൾക്ക് പുറമെ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് വിവിധ ട്രെയിനുകൾക്ക് ഞായറാഴ്ച അധിക സ്റ്റോപ്പുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസിന് പരവൂർ, വർക്കല, കടയ്ക്കാവൂർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. പരവൂരിൽ പുലർച്ചെ 2:44-നും വർക്കലയിൽ 2:55-നും കടയ്ക്കാവൂരിൽ 3:06-നുമാണ് ട്രെയിൻ എത്തുക. ഗാന്ധിധാം നാഗർകോവിൽ എക്സ്പ്രസിന് പരവൂർ, കടയ്ക്കാവൂർ, ചിറയിൻകീഴ്, കഴക്കൂട്ടം എന്നിവിടങ്ങളിലും അമൃത എക്സ്പ്രസിന് പരവൂരിലും ചിറയിൻകീഴിലും മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിന് കടയ്ക്കാവൂർ, ചിറയിൻകീഴ് എന്നിവിടങ്ങളിലും ഡോക്ടർ MGR Chennai Thiruvananthapuram superfast എക്സ്പ്രസിന് ചിറയിൻകീഴിലും അധിക സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ട്.